ഹലോ, അപ്പോൾ എല്ലാവർക്കും നമ്മുടെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ ഇതൊക്കെ കൂടി കാണുമ്പോൾ മനസ്സിലായല്ലോ, പുലർച്ചെയാണ് സമയം, അഞ്ചര അഞ്ചര ആയിട്ടുള്ളൂ. കുറച്ച് നേരം ഞാൻ ഇട്ടിട്ട് കേട്ടോ, ഞാൻ ബാത്റൂമിലൊക്കെ പോയി ബ്രഷൊക്കെ ചെയ്ത് എല്ലാ കാര്യങ്ങളും കഴിഞ്ഞിട്ട് നേരെ കിച്ചണിൽ കയറാൻ നിൽക്കുകയാണ്. അപ്പോൾ ഇന്ന് ഇന്ന് മീൻസ് സൗണ്ടൊക്കെ ശരിയായിട്ട് വരണുള്ളൂ കേട്ടോ. രാവിലെ എനിക്കിപ്പോൾ എനിക്കിങ്ങനെയാണ്, നിങ്ങൾക്ക് ഇങ്ങനെയാണോ സൗണ്ടൊക്കെ ഉണ്ടാവാറുണ്ടോ രാവിലെ എനിക്കുമ്പോൾ? അപ്പോൾ കുറേ നാളായിട്ട് ഡേ ഇൻ my life, അതായത് തേജുവിനും അവർക്കും ക്ലാസ്സുള്ള ദിവസവും ജോലിയുള്ള ദിവസത്തും കുറേ ഡേ ഇൻ my ലൈഫൊക്കെ ചോദിക്കുന്നുണ്ട്. അപ്പോൾ ഞാൻ വിചാരിച്ചു, മടിയായിട്ടാണ് ഞാൻ പറഞ്ഞല്ലോ. അപ്പോൾ കുറേ പേര് പറയുന്നുണ്ട് എടുക്ക് എടുക്ക്, എന്താ മടി പിടിച്ചിരിക്കുന്നത് ചേച്ചി, റവന്യൂ ഒക്കെ കയറണതല്ലേ എന്നൊക്കെ പറഞ്ഞിട്ട് കുറേ പേര് എന്നേക്കാൾ കൂടുതൽ ഇതിൽ ഉപദേശിക്കുന്നുണ്ട് വന്നിട്ട്. അപ്പം ഞാൻ എടുക്കാൻ വിചാരിച്ചു. പിന്നെ ഇന്നിപ്പോൾ എന്താ എടുത്തതെന്ന് വെച്ചാൽ ഇന്ന് വല്ലാണ്ട് ധൃതി പിടിക്കേണ്ട ആവശ്യമില്ല. വിൻചേട്ടനിന്ന് പട്ടാമ്പിയാണ്. അങ്ങനെ ഞാനിങ്ങനെ വർത്താനം പറഞ്ഞ് നിന്നാൽ എന്താ പറയുക, എൻ്റെ നേരം പോവും. അപ്പോൾ ഞാൻ കിച്ചണിൽ വർക്ക് ചെയ്യണ സമയത്ത് എന്തായാലും വോയിസ് ഓവർ കൊടുക്കുമല്ലോ. അപ്പം ഞാൻ ഡീറ്റെയിൽസൊക്കെ അപ്പം പറയാം. അപ്പം ഇനി ഞാൻ നേരെ കിച്ചണിൽ കയറട്ടെ. ചോറിനുള്ളതൊക്കെ ഞാൻ ഇന്നലെ തന്നെ ഇറക്കി വെച്ചിട്ടുണ്ട് ജാക്സണിൽ. അപ്പോൾ ചോറിന് വെക്കേണ്ട ആവശ്യമില്ല എനിക്കിപ്പോൾ, ഇന്നലെ തന്നെ തിളപ്പിച്ച് ഞാൻ ഇറക്കി വെച്ചിട്ടുണ്ട്. അങ്ങനെ അപ്പോൾ ഞാൻ കയറട്ടെ കേട്ടോ. അപ്പോൾ അതേ അഞ്ചര കഴിഞ്ഞു തുടങ്ങി കേട്ടോ. അതാ ഞാൻ പറഞ്ഞ വർത്താനം പറഞ്ഞ് നിന്നാൽ നേരം പോവും. അമ്പലത്തിൽ പാട്ട് ദേ വെച്ചിട്ടുള്ളൂ. കേജപ്പനും മിൻചേട്ടനും ഉറങ്ങുകയാണ്. ദേ കിടന്നുറങ്ങണ രണ്ടെണ്ണം. അപ്പം നേരെ കയറട്ടെ കേട്ടോ.
അങ്ങനെ ദേ ഞാൻ വേഗം ഓടി കിച്ചണിൽ കയറാട്ടാ. വേറെ ഒന്നല്ല, ഞാനിങ്ങനെ വർത്തമാനം പറഞ്ഞ് നിന്ന സമയം ഇങ്ങനെ പോവും. അപ്പോൾ ചോറ് ഓൾറെഡി ഞാൻ പറഞ്ഞല്ലോ, ഞാൻ വെച്ചിട്ടുണ്ടായിരുന്നു ജാക്സണിൽ. അപ്പോൾ ഇനി നമ്മുടെ ചായക്കുള്ള വെള്ളാട്ട വെക്കണത് ശർക്കര. അപ്പോൾ വിൻഷായിട്ട് ഇപ്രാവശ്യം വാങ്ങിക്കൊടുന്ന ശർക്കര ഒരു പ്രത്യേകത ടൈപ്പായിരുന്നു കേട്ടോ. ഇങ്ങനെ നടുക്കൊരു അച്ചൊരു ഓട്ടയൊക്കെ വന്നിട്ട് ഞാൻ ആദ്യമായിട്ടാണ് ഇങ്ങനത്തെ ഒരു ശർക്കരയുടെ ഒരു ഇത് കാണണത്. ഒരു പാക്കറ്റിലാണ് വാങ്ങിക്കൊടുന്നുണ്ടായിരുന്നത്. അപ്പോൾ അത് വേഗം തിളപ്പിക്കാൻ ചായക്ക് ഇട്ടാ. കാപ്പിപ്പൊടി കഴിഞ്ഞു. അപ്പോൾ ഞങ്ങളിപ്പോൾ കുറച്ച് സൈഡ് ചായ വെക്കണത്. അപ്പോൾ അതേ ചായക്കുള്ള വെള്ളം വെച്ചു. പിന്നെ നമുക്ക് ചായക്കുള്ള കടി ഉണ്ടാക്കണ്ടേ. അപ്പോൾ നൂൽപ്പിട്ട് ഉണ്ടാക്കാന്നാണ് വിചാരിക്കണത്. ഈ നൂൽപ്പിട്ട് എങ്ങനെ ഇപ്പം ഉണ്ടാക്കണതെന്ന് വെച്ചാൽ സോപ്പ് പൊടി വാങ്ങാൻ ഞാൻ വിൻഷാട്ടിനോട് പറഞ്ഞിട്ടുണ്ടായിരുന്നു തലേന്ന് കേട്ടോ. അപ്പോൾ വിൻഷാട്ട സോപ്പ് പൊടിയെന്നാണോ നൂൽപ്പിട്ടിൻ്റെ പൊടിയെന്നാണോ എന്താണാവോ കേട്ടത്. സോപ്പ് പൊടിക്ക് പകരം നൂൽപ്പിട്ടിൻ്റെ പാക്കറ്റിൻ്റെ പൊടിയൊക്കെ കൊടുത്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഞാൻ വിചാരിച്ചു നൂൽപ്പിട്ട് തന്നെ വെക്കാമെന്ന്. അപ്പോൾ കുറച്ച് പൊടി ഓൾറെഡി ഇരിക്കണതാട്ടോ ഞാൻ ഫസ്റ്റ് ഇട്ടിട്ടുണ്ടായിരുന്നത്. പിന്നെ ഇന്നലെ കൊടുന്ന ആ പാക്കറ്റിലെ പുതിയ പാക്കറ്റ് പൊട്ടിച്ചിട്ട് അതും കൂടി ഇട്ടു കേട്ടോ. എന്നിട്ട് ഉപ്പൊക്കെ ഇട്ടിട്ട് നനച്ചിട്ട് കുഴച്ച് വെക്കും. ചൂട് നല്ല തിളച്ച വെള്ളത്തിൽ കുഴക്കണമല്ലോ, അതാണ് ഞാനവിടെ രണ്ട് വാൽപാത്രം വെച്ചേക്കുന്നുണ്ട് വെള്ളത്തിന്. അപ്പോൾ അത് വെള്ളമൊക്കെ ഒഴിച്ചിട്ട് ഞാൻ നന്നായി കുഴച്ചെടുക്കുന്നുണ്ട്. എനിക്ക് ഇടയ്ക്ക് നൂൽപ്പിട്ടിന് കുഴയ്ക്കുമ്പോൾ തെറ്റാറുണ്ട്, ഇടയ്ക്ക് വെള്ളം കൂടും ഇടയ്ക്ക് വെള്ളം കുറയും, അങ്ങനത്തെ പ്രശ്നങ്ങളൊക്കെ എനിക്കും വരാറുണ്ട് കേട്ടോ. പഠിച്ച് പഠിച്ച് വരണല്ലുള്ളൂ, സെറ്റായിക്കോളും. അപ്പോൾ ഇത് വിൻഷാട്ട് എനിട്ടിട്ടുണ്ട് കേട്ടോ. അഞ്ചേ മുക്കാൽ ഒക്കെ ആകുമ്പോഴേക്കും വിൻഷാട്ടിന് എനിക്ക് വന്നിട്ടുണ്ട്. അപ്പോൾ വിൻഷാട്ടിനൊന്ന് വിസിറ്റാണ് കേട്ടോ.
ഞാൻ തേങ്ങ എടുത്തിട്ട് കൊണ്ടുപോകട്ടെ തേങ്ങാപ്പാൽ ഉണ്ടാക്കാൻ. അപ്പോൾ വിൻഷേട്ടൻ എല്ലാവരും ചോദിക്കുന്നത് എന്താ ഒരു ക്ലാസ്സിൽ വെള്ളം കൊണ്ട് തലയിൽ തേക്കുന്നത്? വെള്ളമല്ല, ഫ്ലാക്സ് സീഡ്സ് ആണ് കേട്ടോ. ഫ്ലാക്സ് സീഡ് ജെല്ല് തലയിൽ തേച്ചിട്ടാണ് വിൻഷേട്ടൻ ഡെയിലി കുളിക്കുക. അപ്പോൾ അപ്പോൾ അത് തേക്കുകയാണ് കേട്ടോ. അപ്പോൾ ഞാൻ പറഞ്ഞു വന്നത് പട്ടാമ്പി, പട്ടാമ്പി മീൻസ് പാലക്കാടാണ് വർക്ക് ചെയ്യണതെങ്കിലും കൂടിയിട്ട് വിസിറ്റൊക്കെ ഉണ്ടാകുമ്പോൾ വിൻഷേട്ടന് പട്ടാമ്പി ഏരിയയിലൊക്കെ, പട്ടാമ്പി മീൻസ് ഷൊർണൂര്, ഒറ്റപ്പാലം, അങ്ങനെ അങ്ങനെ പല പല സ്ഥലങ്ങളിലാണ് വിസിറ്റ് വരിക. അപ്പോൾ അങ്ങനെ അപ്പോൾ ആ ദിവസങ്ങളിൽ വിൻഷേട്ടന് ആറരയുടെ ട്രെയിന് പോകേണ്ട ആവശ്യം വരുന്നില്ല. അപ്പോഴാലോ എനിക്ക് നാല് മണിക്ക് നാലരയ്ക്കൊക്കെ എനിക്കേണ്ട ആവശ്യം. അപ്പോൾ വിസിറ്റാന്ന് പറഞ്ഞാൽ എനിക്ക് ഭയങ്കര സന്തോഷമാണ്. കാരണം ഒരു അഞ്ചര ആ സമയത്ത് ഒക്കെ എണീറ്റാൽ മതി, നാലരയ്ക്ക് നാല് മണിക്കൊന്നും എനിക്കേണ്ട ആവശ്യമില്ല. അപ്പോൾ തലേന്ന് തന്നെ പറയൂട്ടാ നാളെ വിസിറ്റാണ്, നേരത്തെ എനിക്ക് നിൽക്കണ്ടെന്നൊക്കെ പറയാറുണ്ട്. അപ്പോൾ ദേ ഞാൻ അങ്ങനെ നമ്മുടെ നൂൽപ്പിട്ടിൻ്റെ ഇതിട്ട് ചൂടൊന്ന് വിട്ടു, ഒന്ന് കുഴച്ച് സെറ്റാക്കി വെച്ചിട്ടുണ്ട്. എന്നിട്ട് ചൂടൊന്ന് വിട്ടേനാ വിട്ടതിന് ശേഷമാണ് ഞാൻ കൈ കൊണ്ട് നല്ല കുഴച്ചെടുക്കണത് കേട്ടോ. പിന്നെ വിസിറ്റുള്ള ദിവസങ്ങളിൽ വിൻഷായിട്ട് ഉച്ചയ്ക്ക് ഫുഡും കൊണ്ടുപോകാറില്ല കേട്ടാ. അപ്പോൾ ചോറിൻ്റെ ആവശ്യം വരാറില്ല. അപ്പം ഞാൻ എന്താ ചെയ്യാന്ന് വെച്ചാൽ തേജുവിനെ ഇടയ്ക്ക് തേജുവിനും ചോറ് കൊണ്ടുപോകണം. ചോറ് ചിലപ്പോൾ ഇങ്ങനെ വെച്ച ദിവസം ജാക്സണിൽ ഇറക്കി വെച്ച ദിവസം ഞാൻ കൊടുത്തയക്കും. പക്ഷെ ഞാൻ കറികളൊന്നും കാര്യമായിട്ട് വെക്കാൻ നിൽക്കില്ല. കാരണം തേജുവിനെ അങ്ങനെ എല്ലാ കറി വെറുതെ കൊണ്ടുപോകാൻ ഒന്നും കഴിക്കില്ല. അവന് വല്ല പപ്പടമോ സോയാബീൻ വറുത്തതോ അത് കൂട്ടിയിട്ടേ കഴിക്കുള്ളൂ. ഞാൻ എന്ത് കറി ഉപ്പേരി വെച്ചു കൊടുത്താലും അതാ കഴിക്കാറ്. അപ്പം എന്തായാലും ഞാൻ വിൻഷേട്ടന് ചോറിൻ്റെ ആവശ്യം വരണില്ലല്ലോ. അപ്പം ഞാൻ കറി പതുക്കെ ഉണ്ടാക്കാമെന്ന് വെച്ചു കേട്ടോ. എന്നിട്ട് തേജുവിന് നൂൽപ്പെട്ട് ഇഷ്ടമാണ്. അപ്പം നൂൽപ്പെട്ടും തേങ്ങാപ്പാലും തേജുവിന് ഉച്ചത്തേക്കും കൊടുത്തയക്കാം. രാവിലെ കഞ്ഞി കൊടുക്കാം. ഞാൻ ഏതെങ്കിലും ഒരു നേരം ഇപ്പം രാവിലെ ഉച്ചത്തേക്ക് ഞാൻ പലഹാരം കൊടുത്തയക്കണമെന്ന് വെച്ചെങ്കിൽ രാവിലെ അവന് പരമാവധി കഞ്ഞി കൊടുക്കും. അല്ലെങ്കിൽ രണ്ട് വട്ടം കഞ്ഞി, ഇടയ്ക്ക് കഞ്ഞി തന്നെയായിട്ട് കൂടുതലും കൊടുക്കാറ്. പക്ഷെ ചില ദിവസങ്ങളിൽ പലഹാരങ്ങൾ, ചില ദിവസങ്ങളിൽ മാത്രമേ ഞാൻ അവന് രാവിലെ പലഹാരങ്ങൾ കൊടുക്കാറുള്ളൂ. അപ്പം എന്തായാലും നൂൽപ്പെട്ട് കണ്ട അവന് വൈകിട്ടത്തേക്ക്, അതായത് ഉച്ചത്തേക്ക് അവന് നൂൽപ്പെട്ട് മതി എന്ന് പറയും കേട്ടോ ലഞ്ച് ബോക്സിൽ. അപ്പം ഞാൻ എന്ത് ചെയ്തു, അവന് രാവിലത്തെ കഞ്ഞി കൊടുക്കാമെന്ന് വിചാരിച്ചു. അപ്പോൾ സോയാബീനൊക്കെ വറുത്തിട്ട് കഞ്ഞിയും സോയാബീനും കൊടുക്കാന്നാണ് ഇപ്പം മനസ്സിലിങ്ങനെ വിചാരിച്ചിട്ടാണ് കേട്ടോ ഓരോന്നിങ്ങനെ ചെയ്യണത്.
പിന്നെ ഞങ്ങൾക്ക് എല്ലാവർക്കും നൂൽപുട്ടുണ്ടെങ്കിൽ തേങ്ങാപ്പാലാണ് കേട്ടോ കൂടുതൽ ഇഷ്ടം. വിൻഷേട്ടന് നൂൽപുട്ട് ഇഷ്ടമില്ലാത്ത ഒരാളാണ്. തേങ്ങാപ്പാൽ കൂട്ടി കൊടുത്തു തുടങ്ങിയപ്പോഴാണ് വിൻഷേട്ടന് നൂൽപുട്ടിനോടൊരു ഇഷ്ടം വന്നത് കേട്ടോ. അപ്പോൾ ഞാൻ തേങ്ങാപ്പാൽ തന്നെ ഉണ്ടാക്കണത്. ഇതൊക്കെ ആകുമ്പോൾ എളുപ്പപ്പണികളല്ലേ. പിന്നെ വിൻഷേട്ടൻ കുളി കഴിഞ്ഞ് ഇറങ്ങി വിളക്ക് കൊളുത്തണ ആ സൗണ്ടൊക്കെ കേട്ടാൽ ഞാൻ പിന്നെ ഒക്കെ ഫാസ്റ്റ് ആവട്ടെ, പെട്ടെന്ന് പെട്ടെന്നായിരിക്കും എല്ലാം ചെയ്യുക. പിന്നെ വേഗം കറിയും എന്തൊക്കെ വേഗം സെറ്റാക്കി വെക്കും, ചായയും എല്ലാം അതിങ്ങനെ വേഗം വേഗം പാത്രങ്ങൾ ഒഴിവാക്കും കേട്ടോ. അതേ പാത്രം ഛേ പാത്രത്തിൽ തന്നെ അങ്ങനെ വെക്കല്ലേ ചെയ്യുക. ഞാൻ കയ്യോടെ കയ്യോടെ തന്നെ നമ്മൾ വെച്ച പാത്രത്തിൽ നിന്നെല്ലാം ഒഴിവാക്കി ഒരു പാത്രത്തിൽ മാറ്റി വെക്കൂട്ടാ. പിന്നെ ഈ തേങ്ങാപ്പാൽ ഉണ്ടാക്കാൻ ഭയങ്കര എളുപ്പമാട്ടോ. തേങ്ങ നല്ല ചിരകിയിട്ട് കുറേ തേങ്ങ ഉണ്ടെങ്കിൽ നമുക്ക് കുറേ പാല് പിഴിയാലോ. അപ്പോൾ തേങ്ങാപ്പാൽ പിഴിയണത് അറിയുണ്ടാവുമല്ലോ. ഒന്ന് ചെറുതായി കുറച്ച് വെള്ളം ഒഴിച്ചിട്ട് മിക്സിയിലിട്ട് അടിച്ചിട്ട് ഇത് അരിപ്പയിൽ വെച്ചിട്ട് നന്നായി പിഴിഞ്ഞെടുക്കുക. അപ്പോൾ അതിൻ്റെ പാല് നമുക്ക് കിട്ടും. പിന്നെ അതിലേക്ക് ഇതേ കുറച്ച് പഞ്ചസാര. എങ്ങനെയാണ് മധുരം ഇഷ്ടം വെച്ചെങ്കിൽ കുട്ടികൾക്കൊക്കെ ആണെങ്കിൽ മധുരം ഭയങ്കര ഇഷ്ടമായിരിക്കും. നമ്മൾ പിന്നെ ഓൾറെഡി ഷുഗർ കട്ട് പേരിന് മാത്രം നോക്കുന്നവരായതുകൊണ്ട് ഞാൻ കുറച്ച് പഞ്ചസാര മാത്രമേ ഇട്ടുള്ളൂ കേട്ടോ. രണ്ടര മൂന്ന് സ്പൂണോളം ഇട്ടിട്ടുണ്ട്.
കുറേ ഇട്ടാൽ നല്ല ടേസ്റ്റാണ് കേട്ടോ മറ്റേ നൂൽപ്പിട്ടിൽ കഴിക്കുമ്പോൾ. പിന്നെ അതുപോലെ തന്നെ നമ്മൾ നൂൽപ്പിട്ടിൻ്റെ മുകളിൽ തേങ്ങ ചിരകിയിട്ടിട്ട് ഈ തേങ്ങാപ്പാലും ഒക്കെ കൂടി കഴിക്കാൻ ഒരു പ്രത്യേകത ടേസ്റ്റാണ്. ഞാനിപ്പോൾ തേങ്ങ ചിരകിടാനൊന്നും നിന്നിട്ടില്ല കേട്ടോ. കാരണം അതൊക്കെ ഒഴിച്ച് പഞ്ചസാരയൊക്കെ ഒഴിച്ച് മിക്സ് ആക്കിയിട്ടുണ്ട്. അപ്പോൾ അത് നേരം വെളുത്ത് വന്നിട്ടുണ്ട് കേട്ടോ. വിൻഷാട്ടത് വിളക്ക് കൊളുത്തി വെച്ചിട്ടുണ്ട്. ഞാൻ എല്ലാതും ആയിട്ടോ. ആയപ്പോൾ ഞാൻ വെറുതെ എല്ലാതും ഒന്ന് വീഡിയോ എടുത്താണ്. അപ്പോൾ സമയം ആറരയൊക്കെ ആയിട്ടുള്ളൂ തോന്നുന്നു കേട്ടോ. എനിക്ക് ക്ലോക്ക് ഇപ്പം കാണാനില്ല. പിന്നെ അതേ വിൻഷേട്ടൻ വേഗം ചായ കുടിക്കായിരുന്നു. പിന്നെ എനിക്കുള്ള പണിയെന്ന് പറഞ്ഞാൽ ഇനി ആ വെച്ച് ഞാൻ പാത്രങ്ങൾ ഒഴിവാക്കിയെന്ന് പറഞ്ഞല്ലോ, ഇനി ആ വെച്ച പാത്രങ്ങളൊന്ന് കഴുകുക മാത്രമേ ഉള്ളൂ കേട്ടോ. അപ്പോൾ അത് ഞാൻ വേഗം കൈയോടെ വെച്ചു. ഇപ്പോഴും നമ്മുടെ ഉച്ചത്തേക്കുള്ള കറി വെക്കൽ കഴിഞ്ഞിട്ടില്ല കേട്ടോ. ഞാൻ വെറും നൂൽപുട്ടും തേങ്ങാപ്പാലും ചായയും അതൊക്കെ തന്നെ ഉണ്ടാക്കിയിട്ടുള്ളൂ. പിന്നെ ചോറ് വറക്കാൻ വെച്ചിട്ടുണ്ട് തോന്നുന്നു കേട്ടോ, ഇന്നലെ വെച്ചതല്ലേ. അപ്പം അതും അങ്ങനെയൊക്കെ തന്നെ ഞാൻ ചെയ്തിട്ടുള്ളൂ കേട്ടോ. പിന്നെ അവിടെയൊക്കെ വേഗം ക്ലീൻ ആക്കിയിട്ടും എന്താ പറയുക ഗ്യാസിൻ്റെ മോളും സ്ലാബും കാര്യങ്ങളൊക്കെ ക്ലീൻ ആക്കിയിട്ടുണ്ട് കേട്ടോ. പിന്നെ കുറച്ച് പേര് ചോദിച്ചു ഗ്യാസിൻ്റെ ഈ പൈപ്പ് എന്തെങ്ങനെ ഇട്ടിരിക്കണത്, അതിങ്ങനെ ഹോള് വെച്ചിട്ട് പുറത്തേക്ക് ഇട്ടുകൂടെ എന്നൊക്കെ. സംഭവം ഞാൻ പല വീഡിയോസിൽ പറഞ്ഞിട്ടുണ്ട്, നമ്മുടെ ഗ്യാസ് ഇരിക്കുന്ന പൊസിഷൻ ഇതല്ല, ഗ്യാസ് ഇരിക്കുന്ന പൊസിഷൻ വേറെയാണ്. പക്ഷെ ഞാൻ എളുപ്പത്തിന് ഇവിടെ കൊടുന്ന് വെച്ചതാണ് ഗ്യാസ്. ഇത് നമ്മുടെ വർക്ക് ഏരിയയിലെ അടുപ്പല്ലേ, ഇവിടെ അടുപ്പാണ്, നമ്മുടെ കിച്ചണിലാണ് ഗ്യാസ് വരിക. പക്ഷെ ഞാൻ അവിടെ ഒരു ഇതാവണ്ടെന്ന് വിചാരിച്ചിട്ട് മൊത്തത്തിൽ ഇങ്ങോട്ട് മാറ്റിയതാണ് കേട്ടോ. അപ്പം നമ്മുടെ പുകടുപ്പിൻ്റെ നോർമൽ അടുപ്പിൻ്റെ മുകളിലാണ് ഞാൻ ഈ ഗ്യാസ് ഇങ്ങനെ സ്റ്റൗ വെച്ചിട്ട് ഉപയോഗിക്കണത്. അതുകൊണ്ടാണ് അവിടെ ഹോളൊന്നും ആക്കാത്തത് കേട്ടോ. പിന്നെ അതേ ഞാൻ തേജപ്പിന് നമ്മൾ ഇത് കൊടുക്കണ്ടേ, എന്താ പറയുക, സോയാബീൻ രാവിലെ കഞ്ഞിക്ക് സോയാബീൻ വറുക്കണമല്ലോ. അപ്പോൾ അവന് കെറ്റിലിൽ വെള്ളം തിളച്ചപ്പോൾ ആ വെള്ളം എടുത്തിട്ട് ഞാൻ സോയാബീൻ വേഗം സ്പോഞ്ച് രൂപേണ ആവണ്ടേ, അതാവാൻ വേണ്ടിയിട്ട് ഞാൻ ചൂടുവെള്ളത്തിൽ മുക്കി വയ്ക്കുകയാണ് കേട്ടോ. അതിനുശേഷം അതേ നമ്മുടെ ഈ കിച്ചണിലെ സ്ലാബും കൂടി ഞാൻ തുടച്ചു. പിന്നെ ആ സിങ്കൊക്കെ ഒന്ന് ഇടയ്ക്ക് കഴുകൂട്ടോ. സിങ്ക് ഞാൻ ഇടയ്ക്കൊക്കെ ഒന്ന് കഴുകി ക്ലീൻ ആക്കാറുള്ളൂ, അവിടെ യൂസ് ചെയ്യണില്ലല്ലോ. പിന്നെ വിൻഷാട്ടം കഴിച്ചു ആ ടേബിളിൻ്റെ ഭാഗവും പിന്നെ വാഷ് ബേസിൻ്റെ ഭാഗം അതുപോലുള്ള സ്ഥലങ്ങളൊക്കെ ഞാൻ തുടച്ചൊന്ന് വെക്കും. പിന്നെ എനിക്ക് ഇവരൊക്കെ പോയി കഴിഞ്ഞാൽ ജസ്റ്റ് ഒന്ന് അടിച്ചൊരു തുടക്കിയല്ല വേണ്ടു. മോൾ ഭാഗങ്ങളൊക്കെ രാവിലെ തന്നെ ഇങ്ങനെ ക്ലീൻ ആക്കി ഇടുട്ടാ. ചില സമയങ്ങളിൽ ധൃതിയുള്ള ദിവസങ്ങളിൽ ഞാനെല്ലാം അവസാനം ചെയ്യാറുള്ളൂ. അപ്പോഴത്തേ ഞാൻ ജാക്സണിന്ന് ചോറെടുത്ത് കൊടുത്തിട്ടുള്ളൂ കേട്ടോ. ഇനി അത് വാർക്കാൻ വെക്കും. അത് വാർക്കാൻ വെച്ചിട്ട് ഞാനത് ഞാൻ ഞാനൊരു വട്ടം കാട്ടിയിട്ടുണ്ടല്ലോ, നമ്മൾ ഗ്ലാസ് കൊണ്ട് ഇങ്ങനെ കുത്തിച്ചാരിയിട്ടൊക്കെ ഒരു അഡ്ജസ്റ്റ്മെൻറ്റിലാണ് ഞാൻ വെക്കാറ്. ആദ്യത്തെ വെള്ളം ഞാനിതിങ്ങനെ വാർത്ത് കളയും, എന്നിട്ട് ഇങ്ങനെ ആ അതിൽ പാത്രത്തിൽ ഇങ്ങനെ കമത്തി ഇങ്ങനെ വെക്കും. പിന്നെ തേജപ്പിൻ്റെ കുളിയും കാര്യങ്ങളൊക്കെ കഴിയുമ്പോഴേക്കും വെള്ളം ഫുള്ള് വാർന്ന് സെറ്റായിട്ടുണ്ടാവും കേട്ടോ. പിന്നെ നമുക്ക് കൈയോടെടുത്ത് ചോറ് കൊടുക്കുക വേണ്ടു അവന്. പിന്നെ ഞാൻ നേരെ ചെന്നിട്ട് ഇതേ ഉമ്മറഭാഗം മാത്രം ഒന്ന് തുടച്ചിട്ടു കേട്ടോ. നമ്മുടെ അകമൊന്നും തുടക്കൽ ഇപ്പം നടക്കില്ല. അപ്പം ഞാൻ ഏഴുമണിയൊക്കെ ഏകദേശം ആയിട്ടുണ്ടാവും. അപ്പം ഞാൻ വേഗം ഉമ്മറഭാഗം മാത്രം തുടച്ച് ക്ലീൻ ആക്കി ഇട്ടു. ഇതേ വിൻഷേട്ടൻ പോവാൻ പുറപ്പെട്ട് ഇറങ്ങുന്നുണ്ട് കേട്ടോ. അപ്പം ഞാൻ വേഗം നമ്മുടെ കോരിയൊക്കെ അവിടെ കൊണ്ടുവച്ചു. അങ്ങനെ ഇത് ഏഴുമണിയാകുമ്പോൾ വിൻഷേട്ടൻ പോയിട്ടാണ്. അപ്പം ഉച്ചത്തെ ഫുഡ് കഴിക്കാൻ മിക്കവാറും ഉണ്ടാവും എന്നൊക്കെ പറഞ്ഞിട്ടാട്ടാ പോയേക്കണത്. പിന്നെ ഞാൻ നേരെ ചെന്നിട്ട് നമ്മുടെ സോയാബീൻ വെള്ളത്തിലിട്ടത് നന്നായി അങ്ങനെ സ്പോഞ്ച് പോലെ ആയിട്ടുണ്ട് കേട്ടോ. അപ്പം അതിൻ്റെ ബലമൊക്കെ വിട്ടിട്ടുണ്ട്. അത് വേഗം മുറിച്ച് രണ്ട് കഷ്ണാക്കും.
വെള്ളമൊക്കെ നന്നായി വീച്ചി കളഞ്ഞിട്ടിട്ടാ. പിന്നെ കുറച്ച് മഞ്ഞപ്പൊടിയും മുളക് പൊടിയും ഉപ്പും ചിക്കൻ മസാലയുടെ പൊടിയും ഒക്കെ കുറച്ച് കുറച്ചേശേ ഇടുള്ളൂ, കാരണം തേജുവിനുള്ളതല്ലേ. എന്നിട്ട് അത് നന്നായി ഇതിങ്ങനെ കുഴച്ച് വെച്ച് പരട്ടി വെച്ചതിന് ശേഷമാണ് പൊരിച്ചെടുക്കുക കേട്ടോ. പിന്നെ നേരെ ചെന്ന് തേജപ്പനെ വിളിപ്പിക്കുക കേട്ടോ. അവനെ ഇതിങ്ങനെ കർട്ടനൊക്കെ നീക്കി ഒന്ന് ലൈറ്റൊക്കെ മുഖത്തേക്ക് അടിച്ച് അവൻ താനൊന്ന് അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ ചെരിഞ്ഞ് കിടന്ന് എനിക്ക് തുടങ്ങും കേട്ടോ. അപ്പം ഞാൻ ഒപ്പം കാര്യങ്ങളൊക്കെ മടക്കണേൻ്റെ ഒപ്പം അവനങ്ങനെ വിളിക്കുന്നുണ്ട് കേട്ടോ.
പുതപ്പ്
കാരണം അതൊക്കെ മടക്കി വെച്ചു. പിന്നെ കുട്ടി കുറച്ച് നേരം കൂടി ഒന്നിങ്ങനെ ഉറക്കമപ്പം വിട്ടോട്ടെ വെച്ചിട്ട് ഞാൻ അങ്ങനെ ഇട്ട് പോന്നിട്ടുണ്ട്. പിന്നെ അവന് കുളിക്കാനുള്ള വെള്ളം വെക്കാട്ടോ ചെയ്യണത്. കെറ്റിൽ തന്നെയാണ്. ഞാനായാലും എനിക്കായാലും ആർക്കായാലും ഞാൻ കുളിക്കാൻ കെറ്റിൽ തന്നെയാട്ടോ വെള്ളം വെക്കുക. നന്നായി തിളച്ചാൽ അത്യാവശ്യം നമുക്ക് ഉപയോഗിക്കാനുള്ള വെള്ളം ഇന്ന് കിട്ടൂട്ടാ.
അങ്ങനെ
അങ്ങനെ തേജുവിനെ നേരെ ബാത്റൂമിൽ കൊണ്ടിരുത്തിയിട്ടാ. പിന്നെ ഞാൻ നമ്മുടെ സോയാബീൻ ഒന്ന് സെറ്റായിട്ടുണ്ട്, വറുത്ത് ഒക്കെ റെഡി ആയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ അത് വേഗം ഗ്യാസൊക്കെ ഓഫ് ചെയ്തു, അല്ലെങ്കിൽ കരിഞ്ഞു പോകുമല്ലോ. അപ്പോൾ അതൊക്കെ വേഗം റെഡിയാക്കി വെച്ചിട്ട്
ഇനിയിപ്പോൾ എന്താ പണിയെന്ന് വെച്ചാൽ തേജു ബാത്റൂമിലിരിക്കുകയാണ്. ഇനി എനിക്ക് കുളിക്കണം. അപ്പോഴേക്കും ഫോണൊക്കെ ചാർജ് ചെയ്യാൻ വെക്കട്ടെ കേട്ടോ. അപ്പം ഞാനും തേജും കുളിച്ചിട്ട് ഇനി കാണാം. ഞങ്ങൾ തന്നെ കുളിച്ചിട്ട് ഇനി കാണാം. ആ
അച്ഛ അമ്പാട്ടി തോയ കത്തിച്ച് ഡോറടിച്ച് തോന്നുന്നു അങ്ങനെ.
നമുക്ക് കഞ്ഞി എടുത്തിട്ട് വരാട്ടാ.
അമ്മ കണ്ണു പുട്ട് മതി.
ആ പുട്ടോ?
അത് പുട്ടല്ല, എന്താ നൂൽപുട്ട്.
നൂൽപുട്ട് ഉച്ചക്ക്. ഇപ്പൊ അമ്മ സോയാബി വറുത്തുണ്ട് ട്ടാ.
എന്താ എപ്പോഴെപ്പോഴും ഇന്നലെ ഇന്നും കഞ്ഞി.
ഇന്നലല്ലേ കഞ്ഞി കുടിച്ചുള്ളൂ. അതിന് മുന്നേ വരെ പലഹാരം കഴിച്ചിട്ടല്ലേ പോയി ഇടുന്ന്. രണ്ടു ദിവസം ഒന്ന് കഞ്ഞി കുടിക്കുക. ഉച്ചയ്ക്ക് അമ്മ നൂൽപുട്ടല്ലേ പലഹാരം ഉണ്ടാക്കിയിരുന്നേ. അപ്പൊ ഇപ്പൊ കഞ്ഞി കുടിക്ക്. അല്ലെങ്കിൽ ഇപ്പൊ പലഹാരം കഴിച്ചാ ഉച്ചയ്ക്ക് ചോറ് കൊണ്ടോണം.
ഇന്നാ കുഴപ്പമില്ല, ചോറ് കൊണ്ടുപോവാ, കുറച്ച് ചോറ് കൊണ്ടുപോവാ.
കുറച്ച് ചോറും കുറച്ച് നൂൽപുട്ട് അങ്ങനെ കൊണ്ടുപോകാൻ പറ്റില്ല. ഏതായാലും ഒന്നാ കൊണ്ടുപോകാൻ പറ്റൂ.
എത്ര ഉരുപ്പിട്ട ഉണ്ടാക്കിക്കണ്?
ഉണ്ടാക്കിയുണ്ട് നൂൽപുട്ടൊക്കെ.
എത്ര ഉരുപ്പിട്ട ഉണ്ടാക്കി?
അണക്കുള്ളതുണ്ട്, പേടിക്കണ്ട.
രണ്ടെണ്ണം ഉരുപ്പിട്ടോ?
രണ്ടെണ്ണം ഒന്നല്ല, അണക്കുള്ളതുണ്ട്.
ഒന്നോ?
ഇപ്പൊ കുറച്ച് കഞ്ഞി കുടിച്ചോ, അല്ലെങ്കിൽ ഉറക്കം വരും വണ്ടിയിലിരിക്കുമ്പോ ട്ടാ. വിഷമം വരുള്ളൂ ട്ടോ.
ഉണ്ട്.
ഏ ഞാൻ എടുത്തിട്ട് വരാം.
ഓ
ഏഴേ മുക്കാലായിട്ടോ ഗൈസ്.
അങ്ങനെ ഇത് ഒന്നും രണ്ടും പറഞ്ഞ് ഞാൻ കുട്ടിക്ക് കഞ്ഞി കൊടുക്കാതിരുന്നിട്ടുണ്ട് കേട്ടോ. കഞ്ഞി കഴിക്കാൻ ഇഷ്ടമാണ്, പക്ഷേ ഈ പലഹാരങ്ങൾ കാണുമ്പോഴാണ് അവന് കഞ്ഞി വേണ്ടാന്ന് പറയുള്ളൂ. അല്ലെങ്കിൽ ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ കഞ്ഞി കുടിക്കാൻ. സോയാബീനോ പപ്പടം എന്തെങ്കിലും ചെറിയ ഉപ്പേരുണ്ടായാലും മതി. ഞാൻ കൊടുക്കുകയാണെങ്കിൽ വയറ് നിറച്ച് കഴിക്കും, അല്ലെങ്കിലാണ് കഴിക്കാൻ മടിയിട്ടാ. പിന്നെ അവന് ഫുള്ള് കഞ്ഞി കുടിച്ചിട്ടുണ്ടായിരുന്നില്ല കേട്ടോ. പിന്നെ ഓറഞ്ച് മതി പറഞ്ഞപ്പോൾ ഒരു ഓറഞ്ച് ഞാൻ അവ എടുത്ത് കഴിക്കുന്നുണ്ട് കേട്ടോ. പിന്നെ അവന് കൊണ്ടുപോകാനും ഓറഞ്ച് മതി എന്ന് പറഞ്ഞു. അപ്പോൾ വേഗം ഞാൻ തോലൊക്കെ പൊളിച്ച് കൊടുത്തു. പിന്നെ ഇനി അവർക്കുള്ള അവനുള്ളത് ആക്കും കൂടിയും വേണമല്ലോ എനിക്ക്.
നടക്കുമ്പോഴേ.
ആ
നടക്കുമ്പോഴേ
ഉമ്മറത്തേക്ക് പോയിക്ക്. അത് മയിൽ തന്നെയല്ലേ ഗൈസ്?
അമ്മ ചകറില്ലല്ലോ
മുറ്റത്ത് മയിൽ. ചെതറല്ല, ചെറുക്ക്
ചകറില്ലല്ലോ.
അപ്പുറത്തേക്ക് പോയി.
പാവം.
അയ്യോ പാവോ, വേഗം കഴിക്കത്, സമയായി എട്ട് മണിയായി.
പിന്നെ ഞാൻ അവന് വേഗം പാത്രത്തിൽ ഫുഡും കാര്യങ്ങളൊക്കെ ആക്കാൻ പോയിട്ട് അപ്പം ഞാൻ ബ്രെഡും നമ്മുടെ ഓറഞ്ചും ആയിട്ടാണ് കൊടുത്തയക്കണത്. അപ്പോൾ ബ്രെഡ് രണ്ടെണ്ണം വെച്ച് കൊടുത്തിട്ടുണ്ട്, ഒരു ഓറഞ്ചും അവിടെ പൊളിച്ചിട്ട് വെച്ച് കൊടുത്തിട്ടുണ്ട് കേട്ടോ. ഇതിപ്പോൾ കഴിക്കുക എന്തോന്നൊരു ഐഡിയ ഇല്ല, കുറച്ചൊക്കെ കഴിക്കുന്നുണ്ട് തോന്നണു. പിന്നെ ഇടയ്ക്കൊക്കെ ദിവസങ്ങളിലാണ് കേട്ടോ ബാക്കി കൊണ്ടുവരാറുള്ളൂ പലഹാരങ്ങൾ, അല്ലെങ്കിൽ ഫുള്ള് കഴിക്കാറുണ്ട്. പിന്നെ ഇത് ഞാൻ പഞ്ചസാര നല്ല വെതറിയിട്ട് അതിൻ്റെ മുകളിൽ നൂൽപ്പിട്ട് വെച്ച് കൊടുക്കട്ടെ ചെയ്തത്. ഇനി ചിലപ്പോൾ തേങ്ങാപ്പാലെങ്ങാനും കേടാവുമോ എന്ന് പറയാൻ പറ്റില്ലല്ലോ, ചില സമയത്ത് കേടാവാറില്ല എന്നവൻ പറയാറുണ്ട്. അപ്പം ഞാൻ എന്നാലൊരു ഇനിയിപ്പോൾ ഒന്നും ഇല്ലാണ്ട് കഴിക്കേണ്ട വെച്ചിട്ട് അടിയിൽ പഞ്ചസാര വെച്ച് കൊടുത്തു. പിന്നെ ഒരു പാത്രത്തിൽ ഇതേ കുറച്ച് തേങ്ങാപ്പാലും കൂടി ആക്കിയിട്ടാട്ടോ കൊടുത്തയക്കണത്. അതിൻ്റെ ഇടയിൽ ഇതേ ഞാൻ കെറ്റിലിൽ കുറച്ചും കൂടി വെള്ളം തിളപ്പിച്ച് വെക്കാട്ടാ. നമ്മുടെ കരിങ്ങാലിപ്പൊടി ഇല്ലേ, എന്താ ദാഹന ദാഹശമനി എന്നൊക്കെ പറയില്ല, ആ സംഭവം ഇട്ടിട്ട് വെള്ളം തിളപ്പിക്കാൻ വെച്ചിട്ടുണ്ട്. പിന്നെ അവൻ്റെ അതേ വായും മുഖമൊക്കെ കഴുകി വെള്ളമൊക്കെ കുടിക്കാൻ കൊടുത്തിട്ട് കുട്ടീനെ ഒന്ന് ക്ലീൻ ആക്കി എടുക്കണമല്ലോ, അതൊക്കെ ചെയ്തിട്ട് പിന്നെ അവനെ പുറപ്പിടിക്കാൻ കൊണ്ടുപോകട്ടെ ചെയ്യണത്. അത് പിന്നെ ഡ്രസ്സ് ഞാൻ ചെറുതായിട്ട് ഉണങ്ങിയിട്ടുണ്ടായിരുന്നില്ല, കാരണം ഞാൻ രാത്രിയായിരുന്നു കഴുകിയിട്ടുണ്ടായിരുന്നത്. അപ്പോൾ ഞാനിത് ഫാനിൻ്റെ ചോട്ടിൽ കൊടുന്നിട്ടിട്ടാണ് യൂണിഫോം ഉണക്കിയിട്ടുണ്ടായിരുന്നത് കേട്ടോ. അപ്പോൾ അതും ഇതേ എടുത്തു. പിന്നെ അവനിത് ക്രീമും പൗഡറും യൂണിഫോമും I D കാർഡും സ്പ്രേയും എല്ലാതും അടിച്ച് കുട്ടീനെ സെറ്റാക്കണമല്ലോ, അതിന് കുറച്ച് സമയം ഞങ്ങൾക്ക് വേണം കേട്ടോ അവനെ പുറപ്പിടിക്കാൻ. പിന്നെ അതൊക്കെ ചെയ്തിട്ട് ഇതേ കുട്ടീനെ സെറ്റാക്കി മുടിയൊക്കെ ചെയ്ത് കുറിയൊക്കെ തൊട്ട് കൊടുത്ത് കുട്ടപ്പനാക്കി റെഡിയാക്കി ഉണ്ട് കേട്ടോ തേജപ്പനെ. അങ്ങനെ അവനെ കട്ടിൽമെന്ന് ഇറക്കിയിട്ട് ഞാനിതേ കട്ടിലൊക്കെ ഒന്ന് കുടഞ്ഞ് വിരിച്ച് പൊടിയും ഇതൊക്കെ തട്ടിയിട്ട് വെറുതെ ഒന്ന് വെറുതെ ബെഡ്ഷീറ്റൊക്കെ ഒന്ന് ഒതുക്കി വിരിച്ച് സെറ്റാക്കി. പിന്നെ അവനിത് ഓരോ വിഷമങ്ങൾ പറയുന്നുണ്ട് കേട്ടോ അവൻ. അത് നമുക്ക് കേട്ടോക്കട്ടെ എന്തൊക്കെയാണ് അവൻ്റെ വിഷമങ്ങൾ എന്നുള്ളത്. വിട്ടൂട്
അപ്പൊ ബസ് ഒന്നും ഇങ്ങനെ ആവില്ലേ?
അങ്ങനെ ആയിക്കോട്ടെ തേജത്. അങ്ങനെ ഇപ്പൊ എന്താ കുഴപ്പം?
ഇങ്ങനെയാണോ?
അതിനോട് പറഞ്ഞോ അങ്ങനെ ആവണ്ട കേട്ടോ പറഞ്ഞോ.
ആ, അപ്പൊ അതൊക്കെ ഓവർ ഡ്രൈവർ പോകും.
ആ ഡ്രൈവറോട് എന്റെ I D card നാശാവണല്ലേ? ഏ ഏ ഏ നല്ല കാര്യം.
ഉം.
തേജുവിന്റെ I D card bus വണ്ടിയിലിരിക്കുമ്പോ നാശാവുണ്ട് കേട്ടാ. ഇങ്ങനെ ഇങ്ങനെ കിടക്കേണ്ട I D card ഇങ്ങനെ പോണ്ട്. അതുകൊണ്ട് ഡ്രൈവറോട് വണ്ടി ഓടിക്കുമ്പോ പതുക്കെ ഓടിക്കാനാ പറയണ ഡ്രൈവർ മാമോട്.
ഉം.
ഓരോ പൊട്ടത്തിനോട് പറഞ്ഞോ.
കുടി.
അപ്പോൾ ഇങ്ങനെയൊക്കെയുള്ള കുഞ്ഞു കുഞ്ഞു പരിഭവങ്ങളൊക്കെയാണ് തേജുവിന് പറയാറുള്ളത്. പറഞ്ഞത് മനസ്സിലായിണ്ടാവില്ലേ? നമ്മൾ I D card normally ഇടില്ലേ, അപ്പോൾ വണ്ടിയിൽ കയറിയിട്ട് വണ്ടി സ്പീഡിൽ പോകുമ്പോൾ I D card അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ മറിയുകയാണ്, അങ്ങനെ നേരെ കിടക്കണില്ല എന്നാണ് ഇന്നത്തെ പരാതി ഉണ്ടായിരുന്നിട്ടാ. അങ്ങനെ ഓരോ ദിവസം ഓരോ എന്താ പറയുക നമുക്ക് സ്വീകരിക്കാൻ പറ്റാത്ത രീതിയിലുള്ള പരാതികൾ കൊണ്ടാണ് വരിക. പിന്നെ ഇപ്പം ഞാനൊരു കൊളാബറേഷൻ്റെ ഷൂട്ട് ഇടയിൽ കൂടെ എടുത്തതാട്ടാ. നമുക്കൊരു വാലന്റൈൻസ് ഡേ ഗിഫ്റ്റ് ഒരു പേജ് അയച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ അത് പ്രൊമോട്ട് ചെയ്ത് തരാൻ പറഞ്ഞിട്ട് അപ്പോൾ അതിൻ്റെ ഞാൻ അതിൻ്റെ ഒപ്പം തന്നെ എടുക്കുന്നുണ്ട് കേട്ടോ. വെറുതെ ഒരു കണ്ടന്റ് പോലെ ക്രിയേറ്റ് ചെയ്തിട്ട് അപ്പോൾ ആ വീഡിയോസ് എടുക്കണം. അതാണ് തേജുവിൻ്റെ കയ്യിൽ ബോക്സ് ഉള്ളത് കേട്ടോ. അപ്പോൾ അവ അത് അൺബോക്സ് ചെയ്യാൻ പോവുകയാണ്. അവൻ ഇരുത്തിയിട്ടാണ് ബോ ചെയ്യണത്. സംഭവം വാലന്റൈൻസ് ഡേ ഗിഫ്റ്റൊക്കെയാണ്. പക്ഷെ നമ്മൾ ഇന്നിപ്പോൾ നമുക്ക് വാലന്റൈൻസ് ഡേ ഗിഫ്റ്റ് എന്ന് പറഞ്ഞിട്ട് കൊടുക്കാൻ പറ്റില്ലല്ലോ, ഇനിയും ഉണ്ടല്ലോ രണ്ടാഴ്ച. അപ്പോൾ അവർക്ക് പേജ് ഒന്ന് കൊളാബ് ചെയ്ത് കൊടുക്കാൻ വേണ്ടിയിട്ടുള്ളതാട്ടാ. അപ്പോൾ ഞാനും തേജപ്പനും കൂടിയിട്ട് ചെറിയ രീതിക്ക് വീഡിയോസൊക്കെ എടുത്തിട്ട് ഇതേ അത് അൺബോക്സ് ചെയ്യാനാണ് കേട്ടോ ഇരിക്കണത്. അങ്ങനെ എന്തേ ഇത് അൺബോക്സ് ചെയ്ത് നോക്കിയിട്ട് ഒരു ഫോട്ടോ ഫ്രെയിം, രണ്ട് കിറ്റ് കാറ്റ്, പിന്നെ ഒരു ബൊക്കെ പോലത്തെ കുഞ്ഞി സാധനം, പിന്നെ ഒരു ചെറിയൊരു എന്താ പറയുക, ഇതാ കണ്ടില്ലേ, ഇങ്ങനെ കീ ചെയിൻ്റെ മുകളിൽ കുറേ ഞങ്ങളുടെ ഫോട്ടോസൊക്കെ ഉള്ള ഒരു സംഭവമൊക്കെ ആയിട്ടുണ്ടായിരുന്നത്. പിന്നെ അപ്പോഴേക്കും വണ്ടി വരാറായിട്ട് നേരം വൈകി. അപ്പം ഞങ്ങൾ വേഗം അതൊക്കെ അവിടെ വെച്ചിട്ട് തേജപ്പൻ്റെ ബാഗൊക്കെ എടുത്തിട്ട് ഞങ്ങൾ ഓടി ഇറങ്ങിയിട്ടാ. വീഡിയോസ് എടുത്തിട്ട് ഞങ്ങൾ സമയം പോയത് അറിഞ്ഞില്ല. രണ്ട് മൂന്ന് വട്ടം റീടേക്കൊക്കെ എടുക്കേണ്ടി വന്നിട്ടുണ്ടായിരുന്നു. അപ്പം ഞാൻ ഇതൊക്കെ അതേപടി സംഭവങ്ങൾ അതേപടി അവിടെ വെച്ചിട്ട് നേരെ ഞങ്ങൾ റോട്ടിലേക്ക് ഓടുകയാണ് കേട്ടാ. അപ്പം തേജ് പേടിച്ചിട്ട് വണ്ടി പോവുക വിചാരിച്ചിട്ടാണ് ആ ഒക്കെ തേറ്റി പിടിച്ചിട്ട് ഓടുന്നുണ്ട് കേട്ടാ.
അവിടെ തേജോ പൂട്ടു, ഇതിലും പൂട്ടു. അയ്യോ എന്തേ
ഒന്നില്ല, വെറുതെ കള്ളക്കള്ള
ഇത് കള്ളക്കളിയോ?
കള്ളക്കളിച്ചത്. ആ.
നടക്ക. ഇപ്പൊ വണ്ടി തന്നെ വന്നു തുടങ്ങിയിട്ട് ഇന്നലെ തൊട്ടിട്ട് അവിടെ മണ്ണിട്ടിട്ടൊന്ന് സെറ്റാക്കിയിട്ടുണ്ട്. നിക്ക് നിക്ക് ആയിരിക്കും കൂടെ പോ.
അങ്ങനെ ഞങ്ങൾ നേരെ തേജുവിൻ്റെ ഫ്രണ്ട്സിൻ്റെ വീടിൻ്റെ ഫ്രണ്ടിലേക്ക് പോകട്ടാ. അപ്പോൾ അവരവിടെ നിന്നാലോ കയറുക. അങ്ങനെ അവരെല്ലാവരും കൂടി ഇതേ പിള്ളേരുടെ കൂടെ ഒന്ന് വർത്താനൊക്കെ പറഞ്ഞ് അവിടെ നിൽക്കുന്നുണ്ട്. അവിടെ നിന്ന് കുറച്ച് കഴിഞ്ഞപ്പോഴേക്കും വണ്ടി വന്നു കേട്ടോ. അപ്പോൾ കുറച്ച് എട്ട് നാൽപ്പതൊക്കെ ആയിട്ടാണ് വണ്ടി വരണത്, അല്ലെങ്കിൽ എട്ടര ഒക്കെ ആകുമ്പോൾ വരാറുണ്ടായിരുന്നു. ഇപ്പോൾ പത്ത് മിനിറ്റ് ലേറ്റായിട്ടാണ് വരണത്. അതുകൊണ്ട് നമുക്ക് ബുദ്ധിമുട്ടൊന്നുമില്ല കേട്ടോ, നമുക്ക് അത്രയും പതുക്കെ കാര്യങ്ങൾ ചെയ്താൽ പോരെ. അങ്ങനെ ദേ നമ്മൾ തേജപ്പനെ കയറ്റി വിട്ടു കേട്ടോ. അവനെ കയറ്റണതോ പോണതൊന്നും ഞാൻ വീഡിയോസ് എടുത്തില്ല. അവനെ കയറ്റി വിട്ടു. അവനെ കയറ്റി വിട്ട് വന്ന വഴിക്ക് ഞാൻ എൻ്റെ ചൂലെടുത്തു. ചൂലെടുത്തിട്ട് വേഗം അടിച്ചോരി തുടയ്ക്കാനൊക്കെ നോക്കട്ടെ. അപ്പം ഞാൻ അടിച്ചോരാട്ടപ്പം ചെയ്യണത്. ശരിക്കൊന്ന് ആലോചിച്ച് നോക്കിയാൽ അടിച്ചോരാനാണ് ഏറ്റവും പണി കേട്ടോ. ഏറ്റവും ബുദ്ധിമുട്ട് അടിച്ചോരാനാണ്. തുടയ്ക്കാൻ വലിയ പണിയില്ല എന്നാണ് എനിക്ക് തോന്നിയിട്ടുള്ളത്. അടിച്ചോരി ഫുള്ള് ക്ലീനാക്കി എടുത്തു കഴിഞ്ഞാൽ പിന്നെ തുടയ്ക്കാൻ അത്ര ബുദ്ധിമുട്ടില്ലല്ലോ. അതുകൊണ്ട് എനിക്ക് ഇപ്പം ഈയിടെയായിട്ട് അടിച്ചോരാനാണ് ഏറ്റവും ഭ്രാന്ത് പിടിച്ചിട്ടുള്ള ഒരു പരിപാടിയായിട്ട് തോന്നാറ്. മറ്റേത് എനിക്ക് ഭയങ്കര ഇഷ്ടമായിരുന്നു കേട്ടോ, അടിച്ചോരുക തുടയ്ക്കുക എന്നൊക്കെ പറഞ്ഞാൽ ഭയങ്കര ഇഷ്ടമാണ്. ഇപ്പം എനിക്ക് ആരെങ്കിലും ഒന്ന് അടിച്ചോരി തന്നിരുന്നെങ്കിൽ തുടച്ചാൽ മതിയായിരുന്നു എന്നുള്ളൊക്കെ ഒരു മൈൻഡായി വന്നു തുടങ്ങിയിട്ടാ. അങ്ങനെ ഞാൻ വേഗം അടിച്ചോരിയിട്ട് പിന്നെ ഞാൻ വിചാരിച്ചു കേട്ടോ, ഞാൻ അങ്ങനെ തമ്പിട്ട് തമ്പിട്ടിട്ടാണൊക്കെ ചെയ്യണത്. പിന്നെയാണ് ഞാൻ ആലോചിച്ചത്, ദൈവമേ ഉച്ചത്തേക്കുള്ളതൊന്നും ഞാൻ ആക്കിയിട്ടില്ലല്ലോ എന്ന്. ചോറ് മാത്രമല്ല ആക്കിയിട്ടുള്ളൂ. വിൻചേട്ടനാണെങ്കിൽ എപ്പോഴാണ് വരിക എന്ന് കറക്റ്റ് സമയം പറയാൻ പറ്റില്ല. ചിലപ്പോൾ രണ്ടര മൂന്ന് മണിയായിട്ടാവും വരിക, ചിലപ്പോൾ വരുമ്പോൾ പന്ത്രണ്ട് മണി അങ്ങനെയും വരും. അപ്പോൾ നമുക്ക് കറക്റ്റ് ഒരു സമയം നോക്കി വയ്ക്കാൻ പറ്റില്ല. അപ്പം ഞാൻ വേഗം അടിച്ചോരിട്ടിട്ട് തുടയ്ക്കണേക്കാൾ മുന്നേ ഞാൻ മീനുള്ളത് പരട്ടി വെക്കാൻ തുടങ്ങിയിട്ട്. അപ്പം ഞാൻ കുറച്ച് നമ്മുടെ വിനാഗിരി, നമ്മൾ സുർക്കാന്നാണ് ഇവിടെ പറയാറ്, കുറേ പേര് പറഞ്ഞു ഞങ്ങൾ വിനാഗിരി എന്നൊക്കെയാണ് പറയാന്ന്. അപ്പം അതേ അത് കുറച്ച് ഒഴിക്കും കേട്ടോ. അപ്പം ഞാൻ എപ്പം മീൻ വറുക്കുമ്പോഴും അതൊഴിക്കും, ഒരു ഒരു മൂടിയോളം വിനാഗിരി ഒഴിക്കും. പിന്നെയാണ് ഞാൻ മുളക് പൊടി, മഞ്ഞൾപ്പൊടി, ഉപ്പ്, അതൊക്കെ എൻ്റെ ഒരു കണക്കനുസരിച്ചിട്ട് കേട്ടോ. അതിന് പ്രത്യേകിച്ച് എനിക്കായിട്ടൊരു ഇതൊന്നുമില്ല, ഞങ്ങളുടെ ടേസ്റ്റിനനുസരിച്ചിട്ടാണ് ഞാൻ പൊടിയൊക്കെ ഇടുന്നത്.
എന്നിട്ട് നന്നായി മിക്സ് ആക്കുകട്ടോ ചെയ്യുക. പിന്നെ ഞാൻ ഈ സ്ലോ മോഷൻ കളിച്ച് പോണത് തിരുമ്പാനാണ് കേട്ടോ. തിരുമ്പ എന്താണെന്ന് വെച്ചാൽ ഇന്നത്തെ ദിവസം എട്ടിൻ്റെ പണികളായിരുന്നു മൊത്തം. മറ്റേത് രാവിലെ ഞാൻ നേരത്തെ എണീറ്റിട്ട് വെപ്പ് മൊത്തം തേച്ച് പോകുമ്പോഴേക്കാവണോണ്ട് എനിക്ക് വലിയ പണിയോ കാര്യങ്ങളൊന്നും തോന്നാറില്ല. നേരത്തെ എണീറ്റാലും കൂടിയിട്ട് എട്ടര ആകുമ്പോഴേക്കും സകല പണിയും കഴിയും. ജസ്റ്റ് ഒന്ന് അടിച്ചൊരു തുടയ്ക്കുക, തിരുമ്പുക, അത് മാത്രമല്ലേ ഉണ്ടാവാറുള്ളൂ. പക്ഷെ ഇന്നത്തെ ദിവസം തലയ്ക്ക് മീതെ പണികളുടെ ദിവസമായിട്ടാട്ടോ എനിക്ക് തോന്നിയത്. എന്താണെന്ന് വെച്ചാൽ മീൻ പരട്ടി വെച്ചിട്ടുള്ളൂ, കറിയൊന്നും വെച്ചിട്ടില്ല. ഇനിയിപ്പോൾ തിരുമ്പൽ കഴിഞ്ഞിട്ട് വേണം അടുക്കളയ്ക്ക് വീണ്ടും എനിക്ക് കയറാട്ടാ. അപ്പോൾ അതെൻ്റെ മനസ്സിലിങ്ങനെ കിടക്കുന്നുണ്ട്. ഇപ്പം എനിക്ക് തോന്നുന്നുണ്ട് ഈശ്വര രാവിലെ തന്നെ ഒക്കെ അങ്ങോട്ട് ആക്കിയാൽ മതിയായിരുന്നു. വെറുതെ രാവിലെ അങ്ങോട്ടും ഇങ്ങോട്ടും നടന്ന് അങ്ങോട്ടും ഇങ്ങോട്ടും നടന്ന് വെറുതെ നേരം കളയുന്നതാണ് ശരിക്കും. ഞാൻ ചായ അല്ലേ വെക്കണ്ടു വെച്ച് ചായ വെച്ച് ഒക്കെ സ്ലോ ആയിട്ടാണ് ഞാൻ ചെയ്തിട്ടുണ്ടായിരുന്നിട്ടാ. എന്നിട്ട് ഞാൻ പിന്നെ ചടുപിടുന്നതിനാണ് അടുത്ത പണികൾ കേട്ടോ. അങ്ങനെ തിരുമ്പലും കാര്യങ്ങളൊക്കെ കഴിഞ്ഞിട്ട് ഞാനിത് മീൻകറിക്കുള്ളത് അരിയാട്ടപ്പം നിന്നിട്ട് ഒക്കെ കൂടി ഒന്നിച്ചിട്ട് തിളപ്പിച്ചെടുക്കാന്നുള്ള പ്ലാനിലാട്ടോ. അപ്പോൾ സബോള, പച്ചമുളക്, വെളുത്തുള്ളി, ഇഞ്ചി, തക്കാളി ഒക്കെ ഇതേ ഞാൻ ഒന്നിച്ച് ഇതേ ചതച്ച് ഒക്കെ റെഡിയാക്കി എടുത്തുട്ടാ. പിന്നെ നമ്മുടെ രാവിലത്തെ ഇതുണ്ടായിരുന്നില്ലേ തേങ്ങാപ്പാലുണ്ടാക്കിയ തേങ്ങ ബാക്കിയ ചണ്ടി, അതൊന്നും കൂടി ഞാനിത് അരച്ചെടുത്തുട്ടാ. എന്നിട്ട് ഇതേ നമ്മൾ അരിഞ്ഞ് വെച്ചതിലേക്ക് പുളിവെള്ളവും ആ തേങ്ങ അരച്ചതും ഒക്കെ കൂടി ഒഴിച്ച് ഒന്നിച്ചിട്ട് അങ്ങോട്ട് തിളപ്പിച്ചെടുക്കുക. എളുപ്പപ്പണി എന്നൊക്കെ പറയില്ലേ, അതാണ് കേട്ടോ ഞാൻ ചെയ്യണത്. ഞാൻ ആദ്യം വിചാരിച്ചത് മല്ലിപ്പൊടിയും മുളക് പൊടിയൊക്കെ ഒന്ന് ചെറുതായി വറുത്തെടുത്തിട്ട് തേങ്ങയുടെ കൂടെ അരക്കണം എന്നാണ്. പക്ഷെ സമയം അതിക്രമിച്ചു കൊണ്ടിരിക്കുകയാണ്. വേറെ ഒന്നുമല്ല, നമ്മൾ ഞാൻ വിചാരിച്ചിട്ടുണ്ടായിരുന്നില്ല കേട്ടോ അങ്ങനെ പോകുന്നത്. അപ്പോൾ ഇവിടെ അടുത്തൊരു കല്യാണം ഉണ്ട് കേട്ടോ ഈ ശനി ഞായറൊക്കെ ആയിട്ട്. അപ്പോൾ സുധി ചേച്ചി ഇന്ന് തേജുവിനാക്കിയിട്ട് വരുമ്പോൾ ചോദിച്ചിട്ടുണ്ടായിരുന്നു ഇങ്ങനെ അവിടെ ഡ്രസ്സൊക്കെ കൊണ്ടുവരില്ലേ, അപ്പോൾ അതൊക്കെ കാണാൻ പോകുന്നുണ്ടോ എന്ന് ചോദിച്ചിട്ടുണ്ടായിരുന്നു. അപ്പം ഞാൻ അന്നു വരാമെന്നൊക്കെ പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ ഒക്കെ എന്താണെന്ന് വെച്ചാൽ അത് ആ ഒരു പോക്കൊന്നും നമ്മൾ പ്രതീക്ഷിച്ചിട്ടില്ലല്ലോ. അപ്പോൾ അത് പതിനൊന്ന് മണിയൊക്കെ ആകുമ്പോൾ പോവാന്ന് പറഞ്ഞിട്ടുണ്ട്. അപ്പം ഞാൻ പതിനൊന്ന് മണിയാകുമ്പോഴേക്കും ഒക്കെ ആക്കി വെക്കണം. ഇപ്പം തന്നെ ഏകദേശം പത്ത് മണി പത്ത് ഒമ്പത് മണി പത്ത് മണിയൊക്കെ ആയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ പതിനൊന്ന് മണിയാകുമ്പോഴേക്കും ഒക്കെ ആക്കണ്ടേ, അപ്പോൾ അതിൻ്റെ ധൃതിയും കൂടി ഉണ്ട്. അതാണ് ഞാൻ പറഞ്ഞത് ഇന്നത്തെ ദിവസമാണെങ്കിൽ തലയ്ക്ക് മീതെ പണി വന്ന ദിവസം എന്ന് പറയില്ല. അല്ലെങ്കിൽ നോക്കി ഒരു ഒമ്പത് മണി ആയി കഴിഞ്ഞാൽ എനിക്ക് വേറെ പണിയൊന്നും ഇല്ല കേട്ടോ. ഞാൻ എഡിറ്റ് ചെയ്യാനും കാര്യങ്ങൾക്കും വീഡിയോസ് എടുക്കാനും ഇതിന് മാത്രമായിട്ടിരിക്കുള്ളൂ കേട്ടോ. കിച്ചണിൻ്റെ ഭാഗത്തേക്ക് എനിക്ക് വരേണ്ട ആവശ്യമേ ഉണ്ടാവാറില്ല. പക്ഷെ ഇന്ന് കണ്ടില്ലേ, ഇതായിരുന്നു അവസ്ഥ കേട്ടോ. കണ്ടില്ലേ, പണികളുടെ ഇടയിൽ കൂടെ വരെ ചായ കുടിച്ചോണ്ടാട്ടോ ഞാൻ ചെയ്യണ്ടായിരുന്നത്. ഇതിൻ്റെ ഒന്നും ഒരു ആവശ്യം ഉണ്ടായിരുന്നില്ല എനിക്ക്. രാവിലെ എൻ്റെ വഴിക്ക് മര്യാദയ്ക്ക് എന്നത്തെയും പോലെ പണികൾ തീർത്ത് വെച്ചാൽ മതി. ഇന്നിപ്പം കിടന്നിട്ട് വെപ്രാള വെപ്രാളടിക്കേണ്ട വല്ല ആവശ്യമുണ്ട് എനിക്ക്? എന്തിൻ്റെ കേടായിരുന്നു? ഇവരൊക്കെ പോയി കഴിഞ്ഞാൽ ഞാൻ ഭയങ്കര സമാധാനത്തോടു കൂടി എന്താ പറയുക ഇങ്ങനെ ആസ്വദിച്ച് ഫുഡ് കഴിക്കുന്ന ആളാട്ടോ ഞാനിത്. മീൻകറി വെക്കണതിൻ്റെ ഇടയിൽ പോയിട്ടൊക്കെ ഞാൻ ചായ കുടിച്ചതിട്ടാ. പിന്നെ അതേ നമ്മുടെ മീനിൻ്റെ ആ പുളി വെള്ളമൊക്കെ തിളച്ചപ്പോൾ ഞാനിതേ മീൻ കഴുകിയിട്ടുള്ള കുറച്ച് മീനിൻ്റെ തലയും വാലും ഒക്കെ കൊണ്ടിട്ടിടുന്നുണ്ട്. കുടുത മീനായിരുന്നു കേട്ടാ. ഞങ്ങളിവിടെ കുടുതാന്നൊക്കെ ഏട്ടാ പറയുക.
അപ്പോൾ ഇനിയിപ്പോൾ ഞാൻ വേഗം മേല് കഴുകിയിട്ട് ഇവിടെ അടുത്തൊരു വീട്ടിൽ പോവുകയാണ് കേട്ടോ. വേറെ അവിടെ ഒരു കല്യാണം കല്യാണമാണ് ശനി ഞായറൊക്കെ ആയിട്ട്. അപ്പോൾ അവിടെ മറ്റേ സ്വർണം ഡ്രസ്സൊക്കെ കൊണ്ടുവരില്ലേ, അത് കാണാൻ അവിടെ സുധി ചേച്ചി ഇവരൊക്കെ പോകുന്നുണ്ട്. അപ്പോൾ അവരുണ്ടോയെന്ന് ചോദിച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ അവരുടെ കൂടെ ഞാൻ അങ്ങോട്ട് പോവുകയാണ്.
അപ്പം തുടക്കൽ കഴിഞ്ഞിട്ടില്ല കേട്ടോ എൻ്റെ. അല്ലെങ്കിൽ നേരത്തെ വെറുതെ ഇരിക്കുകയാവും ഞാൻ. ഇന്നിപ്പോൾ ഞാൻ കണ്ടില്ലേ, ഇവര് ചോറ് കൊണ്ടുപോയി ഇല്ലെങ്കിൽ ഞാൻ ചോറ് ഉച്ചത്തേക്കല്ലേ വെക്കുള്ളൂ വെച്ചാൽ അവിടെ വെക്കും. അപ്പോഴാണ് ആകെ വെപ്രാളടിച്ചിട്ട് കൂടുതൽ. അതിനൊക്കെ അത് രാവിലെ എല്ലാം തീർത്തിരിക്കണതാണ്. സത്യം പറഞ്ഞാൽ ഏറ്റവും നല്ല പരിപാടി അതാ. രാവിലെ തന്നെ എല്ലാം വെച്ച് കഴിഞ്ഞാൽ പിന്നെ ഫുൾ ഫ്രീ ആയില്ലേ. ഇതിപ്പോൾ നോക്കി, ഇനിയിപ്പോൾ ഇന്നത്തെ ദിവസം പണി കഴിയാത്തൊരു ദിവസമായിരിക്കും ഇന്നത്തെ ദിവസം കേട്ടോ. അപ്പോൾ ഞാൻ തുടച്ചിട്ടില്ല, മീൻ വറുത്തിട്ടില്ല കേട്ടോ. അപ്പോൾ പോയി വന്നിട്ട് അത് രണ്ടും ചെയ്യാമെന്ന് വിചാരിച്ചിട്ടാണ്. പതിനൊന്ന് മണിക്ക് പോകാമെന്ന് പറഞ്ഞേക്കുന്നത്. ഇപ്പോൾ പത്ത് മണി കഴിഞ്ഞ് പത്തരയൊക്കെ ആവാറായിട്ട്. ഞാൻ വേഗം ഒന്ന് മേലൊക്കെ കഴുകിയിട്ട് ഡ്രസ്സൊന്ന് മാറട്ടെ കേട്ടാ.
ഏട്ടനാണോ അനിയത്തിയാണോ നല്ലോണം പഠിക്കുന്നത്?
അത് ഏട്ടനാ, എല്ലാ ക്ലാസ്സിലും ഫസ്റ്റാ.
അപ്പോൾ ഗൈസ് പോട്ടെ, ഞാൻ പോയിട്ട് വരാം. അത് വന്നിട്ടില്ല, രണ്ട് പുറപ്പെടലൊക്കെ കഴിഞ്ഞു. അപ്പോൾ പോയിട്ട് വരാം കേട്ടോ.
അങ്ങനെ ഇതേ ഞാൻ ഇറങ്ങിയിട്ടാ, ഞാനും സുധച്ചേച്ചിയും ഇറങ്ങിയിട്ടാ റോഡ് ഇങ്ങനെ പഠിക്കലേക്ക്. അപ്പുറത്തുനിന്ന് ബീനേച്ചിയൊന്നും ഇറങ്ങിയിട്ടില്ല, അവരെ കാത്തിട്ടാട്ട് നിൽക്കണത്. അവിടെ നിന്ന് കുറച്ച് കഴിഞ്ഞപ്പോഴേക്കും അവരും ഇറങ്ങി. പിന്നെ ഞങ്ങൾ നേരെ പോയിട്ടാ. പോയിട്ട് ഞാൻ പിന്നെ വീഡിയോസൊന്നും എടുത്തിട്ടില്ല. പിന്നെ ഞാൻ തിരിച്ച് വരുമ്പോൾ ഒരാളിത് ഇവിടെ കാത്തിരിപ്പുണ്ടായിരുന്നു. വിൻഷാട്ട് എത്തിയിട്ടുണ്ടായിരുന്നു കേട്ടാ. വാതിൽ പോലും തുറന്നിട്ടില്ല. കുട്ടി ഇതേ വർക്കിൽ തന്നെ തോന്നുന്നു, കോളോ എന്തൊക്കെ ചെയ്തുകൊണ്ടിരിക്കുന്നുണ്ട്. ഇപ്പോൾ സുധ ചേച്ചി അവരൊക്കെ ഇതേ അവരും വീട്ടിലേക്ക് കയറിക്കൊണ്ടിരിക്കുകയാണ്. ഞാൻ എന്നിട്ട് വേഗം ചെന്നിട്ട് ഇതേ വാതിൽ തുറന്നു. പിന്നീടാണ് ഞാൻ ആലോചിച്ചത്, ചോറ് കൊടുക്കണ്ട എൻ്റെ ഈശ്വരാ, ചോറിന് മീൻ വറുത്തിട്ടില്ലല്ലോ ഈശ്വരാ എന്ന്. അങ്ങനെ ഞാനൊന്ന് സ്റ്റക്കായിട്ടാ. അങ്ങനെ വിൻഷേട്ടനതേ മസ്ക് ഇടാട്ടിരുന്നിട്ട് പിന്നെ വിശപ്പിൻ്റെ അസുഖം തീരെ ഇല്ലാത്ത ആളായത് കൊണ്ട് തന്നെ എനിക്ക് തൊയിലുണ്ടായിരുന്നില്ല. അപ്പം ഞാൻ വേഗം ഒന്ന് ആശ്വസിപ്പിക്കാനായിട്ട് രണ്ട് റോബസ്റ്റ് പഴമൊക്കെ എടുത്ത് കൊടുക്കട്ടെ ചെയ്തത്.
രണ്ട് കാല്, രണ്ട് കയ്യ്, രണ്ട് ബാഗ്, രണ്ട് പഴം കഴിച്ച് രണ്ട് പഴത്തൊലി.
അങ്ങനെ ഒന്നും രണ്ടും പറഞ്ഞപ്പോഴേക്ക് എന്നെ അതേ വേഗം അടുക്കളയ്ക്ക് തന്നെ ഓടിച്ചു വിട്ടാ. പിന്നെ ഞാൻ വേഗം ചെന്നിട്ട് നമ്മുടെ മീൻ വറക്കണ്ടേ, അതൊക്കെ വേഗം ചെയ്യാൻ വേണ്ടി ഓടുക കേട്ടാ.
പച്ചക്കായെന്ന് വിചാരിച്ചിട്ട് ഇതെടുത്തിട്ടൊന്ന് ഉപ്പേരി വെച്ച് കിടന്നു. ഭാഗ്യം.
പിന്നെ ഞാൻ വേഗം ചെന്നിട്ട് നമ്മുടെ മീൻ വറക്കാനുള്ളത് നോക്കിയിട്ടാ. മീൻ പുളി ഞാൻ ഒന്നും കൂടിയും തിളപ്പിച്ച് വറ്റിച്ചെടുത്തിട്ടേക്ക് എന്തോ വെള്ളം ഇതാവാത്ത പോലെ തോന്നി, വെച്ചാൽ വെള്ളത്തോടക്കാനുള്ള പോലെ തോന്നി. അപ്പോൾ ഞാൻ ഒന്നും കൂടി പിന്നെ ഞാനത് ഒരു പഴമൊക്കെ എടുത്തിട്ട് ഞാനും കഴിച്ചു. ഞാൻ ആ വീട്ടിൽ പോയപ്പോൾ വെള്ളം കലക്കിയതൊക്കെ കുടിച്ചതായിരുന്നു. പക്ഷെ പഴം ഇരിക്കണ കണ്ടപ്പോൾ എനിക്ക് കഴിക്കാൻ തോന്നി, അപ്പോൾ അതെടുത്ത് കഴിച്ചു. പിന്നെ ഇതേ ഒപ്പം നമ്മുടെ മീൻ വറുക്കുന്നുണ്ട് കേട്ടോ. ഇതാണ് കേട്ടോ മീൻ. ഇതാണ് ഞാൻ പറഞ്ഞത് കുടുതാന്നാണ് നമ്മൾ ഇതിനിവിടെ പറയുക. ഇതിന് വേറെ വല്ല പേരെന്തെങ്കിലുമൊക്കെ ആരെങ്കിലുമൊക്കെ പറയുന്നുണ്ടെങ്കിൽ ഒന്ന് കമൻറ്റ് ചെയ്തോളൂ കേട്ടോ. ഞാൻ കേട്ടിട്ടില്ല, കാരണം എൻ്റെ വീട്ടിലായാലും മിൻഷേട്ടൻ്റെ ഇവിടെ ആയാലും ഒക്കെ പറയണത് കുടുത മീൻ എന്നാണ് കേട്ടോ. പിന്നെ അതേ ഞാൻ വേഗം ചെന്നിട്ട് അത് വറവാവണ നേരം കൊണ്ട് നമ്മുടെ തുട കഴിഞ്ഞിട്ടില്ലാട്ട് ഇപ്പോഴും സമയം പന്ത്രണ്ട് മണി പന്ത്രണ്ടര ആയിട്ടുണ്ട്. ആ പന്ത്രണ്ടര പന്ത്രണ്ടര ആയിട്ടുണ്ട് ഈ സമയത്താട്ട് ഞാൻ തുടയ്ക്കണത്. പക്ഷെ എനിക്ക് തുടച്ചില്ലെങ്കിൽ എനിക്കൊരു സമാധാനം ഉണ്ടായിരിക്കില്ല. അതുകൊണ്ട് എത്ര വൈകിയാലും ഞാനൊരു ദിവസം തുടയ്ക്കാണ്ടിരിക്കില്ല കേട്ടോ. അപ്പോൾ വൈകിയാലും കുഴപ്പമില്ല വെച്ചിട്ട് ഞാൻ വേഗം ചടപിടുന്നുണ്ട് തുടയ്ക്കുന്നുണ്ട്. വിൻഷാട്ട് തുടക്കിയിട്ട് നിനക്ക് എന്താ പ്രാന്തുണ്ടോ ഈ നട്ടുച്ചയ്ക്ക് തുടയ്ക്കാൻ, ഇനിയിപ്പോൾ നാളെ തുടച്ചാൽ പോരെ, അടിച്ചു വരൽ കഴിഞ്ഞതല്ലേ എന്നൊക്കെ പറയുന്നുണ്ട് കേട്ടോ. പക്ഷെ ഞാൻ മൈൻഡ് ചെയ്യണമെന്നില്ല.
ഞാനത് സുധി ചേച്ചിക്ക് കൊടുത്തിട്ട് വരാട്ടോ.
കുറച്ചൊക്കെ ആവട്ടെ. അവിടെ സുധി ചേച്ചി മാത്രമേ മീൻ കൂട്ടുള്ളൂ, അവരുടെ അച്ഛൻ കൂട്ടില്ല. അപ്പം ഞാനത് കൊടുത്തിട്ട് വരെ.
പിന്നെ ഞാനൊന്ന് വന്ന് നോക്കുമ്പോഴേക്ക് ഇത് ഒരാളിവിടെ കിടന്ന് തളർന്നിട്ട് ക്ഷീണിച്ചുറങ്ങിയിരിക്കുന്നു. ഉറങ്ങുമ്പോൾ എന്തൊരു പാവാലേ. വിൻചേട്ടൻ ഉറങ്ങുമ്പോൾ മാത്രം ഇങ്ങനെയെന്ന് വിചാരിക്കരുത് കേട്ടോ. ഉറങ്ങുമ്പോൾ പോലും ഇത് ഇടയ്ക്ക് ഓരോ ഒച്ചപ്പാടൊക്കെ കേൾക്കാം അവിടുന്ന്. വേറെ ഒന്നല്ല കേട്ടാ, ചോറ് കഴിക്കുക ചോറ് കഴിക്കുക എന്നായിരിക്കും ചോദിക്കുന്നുണ്ടാവുക. അപ്പോഴേക്ക് ഇത് മീനൊക്കെ വറുത്ത് സെറ്റായിട്ടുണ്ട് കേട്ടാ. ഞാൻ പിന്നെ ഉറങ്ങല്ലേ എന്ന് വിചാരിച്ചിട്ട് വിളിക്കാൻ പോയില്ല. ചില സമയത്ത് ഉറങ്ങണ നേരത്ത് പോയി വിളിച്ചാൽ ഉറക്കം കളഞ്ഞു ഉറക്കം കളഞ്ഞു പറഞ്ഞിട്ട് എനിക്ക് തൊയിരം തരില്ലേ. അപ്പം ഞാൻ പിന്നെ വിളിക്കാനും പോയില്ല. പക്ഷെ എനിക്കപ്പം എന്നോട് വിശന്നിട്ട് വയ്യ, നിനക്കൊന്നും എന്നെ വിളിക്കാറുന്നില്ലേ എന്നും ചോദിച്ചിട്ടായിരുന്നു കേട്ടോ എനിക്കത്. പക്ഷെ അതിൻ്റെ ഇടയ്ക്ക് ഞാനൊന്ന് ഉറങ്ങിയിട്ടോ, ഇതൊക്കെ ആയിട്ട് ഞാനൊന്ന് പോയിട്ട് അവിടെ കിടന്ന് ഉറങ്ങിയിട്ടുണ്ടായിരുന്നു. പിന്നെ എന്നെ വിൻചേട്ടൻ വന്ന് വിളിക്കുമ്പോഴായിരുന്നു ഞാൻ ചീത്ത പറഞ്ഞത് കേട്ടോ. അങ്ങനെ ഞങ്ങൾ രണ്ടാളും ഒന്നാ സോഫയിൽ കിടന്ന് ഉറങ്ങിയിട്ട് ചോറുണ്ണുമ്പോഴേക്കും ഏകദേശം രണ്ട് മണിയൊക്കെ ആയിട്ടുണ്ടായിരുന്നു കേട്ടോ. പക്ഷെ നല്ല വിശപ്പുള്ളതുകൊണ്ട് തന്നെ കറികളിൽ കുറ്റം കണ്ടുപിടിക്കാൻ പറ്റില്ല. അങ്ങനെ ഒരു ഭാഗ്യമുണ്ട്. നല്ല വിശപ്പുള്ള സമയത്ത് കഴിക്കുക വെച്ചാൽ ടേസ്റ്റ് ഉണ്ടെങ്കിലും ഇല്ലെങ്കിലും ആയി നല്ല രസമുണ്ട് നല്ല രസമുണ്ട് എന്ന് പറഞ്ഞിട്ടാണ് ഞങ്ങൾ രണ്ടാളും കഴിക്കുക കേട്ടോ. അപ്പം അതേ മീൻ കൂട്ടാനും മീൻ വറുത്തതും നമ്മുടെ തേജപ്പനുണ്ടായിരുന്ന സോയാബീനും ഉണ്ടായിരുന്നു കേട്ടോ. അപ്പം അത് കൂട്ടിയിട്ടാണ് ഞങ്ങൾ ചോറുണ്ടത്. അപ്പോൾ ഇത് കുറേ നേരം വർത്താനൊക്കെ പറയുന്നുണ്ട്. കുറ്റങ്ങളും കുറവുകളൊന്നും ഇല്ല കേട്ടോ. ഞങ്ങൾ നാട്ടുവിശേഷം വീട്ടുവിശേഷമൊക്കെ പറഞ്ഞിട്ടായിട്ടിരുന്നിട്ട് കഴിക്കണത്. പിന്നെ ഇതൊരു മൂന്ന് മണി കഴിഞ്ഞപ്പോഴേക്കും ഞാൻ വൈകിട്ടത്തേക്കുള്ള നമ്മുടെ ചായപ്പണി തുടങ്ങിയിട്ട്. വിൻഷാട്ടുള്ളതുകൊണ്ടായിട്ട് നമ്മൾ ഇത്ര നേരത്തെ ചായ കുടിച്ചത്. അല്ലെങ്കിൽ അറിയാലോ നമ്മൾ ആറ് മണി ആറര ഏഴ് മണിക്കായിട്ടാവും ചായ കുടിക്കാറ്. തേജപ്പനും വന്നു. അപ്പം ഞാൻ കൊഴുക്കട്ടയായിട്ട് ഉണ്ടാക്കിയിട്ടുണ്ടായിരുന്നു വൈകിട്ടത്തേക്ക്. ഇത് ഞാൻ ഓൾറെഡി ഷോർട്സിൽ ഇട്ടിട്ടുണ്ടായിരുന്നു. നമ്മൾ ആ ക്ലിപ്സ് തന്നെ നമ്മുടെ ലോങ് വീഡിയോയിൽ ഇട്ടാൽ നമുക്ക് റീയൂസ്ഡ് കണ്ടന്റ് എന്ന് പറഞ്ഞിട്ട് നമുക്ക് പണി കിട്ടും. ചിലപ്പോൾ നമ്മുടെ അക്കൗണ്ട് തന്നെ പോകൂട്ടാ. അപ്പം അങ്ങനെ കുറച്ച് നൂലാമാലകളൊക്കെ ഉണ്ട് യൂട്യൂബിൽ. നമ്മൾ ഇട്ട വീഡിയോസ് തന്നെ വീണ്ടും റിപ്പീറ്റ് ചെയ്തിട്ടാൽ നമുക്ക് യൂട്യൂബിൽ നിന്ന് കുറച്ച് ചെറിയ പണികളൊക്കെ കിട്ടും. പിന്നെ നമ്മൾ പുതിയ യൂട്യൂബ് ചാനലൊക്കെ തുടങ്ങേണ്ടി വരും കേട്ടോ. അപ്പം അതൊക്കെ കഴിഞ്ഞ് ചായ കൂടിയൊക്കെ കഴിഞ്ഞിട്ട് തേജുവിന് സ്ലേറ്റ് പെൻസിൽ വാങ്ങാൻ പോയതാട്ടാ, പെൻസിലില്ലാന്നും പറഞ്ഞിട്ട്. അങ്ങനെ ദേ അതൊക്കെ വാങ്ങിക്കൊടുത്താട്ടാ. അപ്പോൾ അപ്പോഴേക്കും തേജപ്പൻ്റെ ഫ്രണ്ട്സും കൂടി കളിക്കാൻ വന്നിട്ടുണ്ടായിരുന്നു. അപ്പോൾ പിന്നെ അവർ തമ്മിലുള്ള കളിയും കാര്യങ്ങളൊക്കെയാണ്. ഇത് നമ്മുടെ ഈവനിങ് വ്ളോഗിലായാലും ഈവനിങ് ഷോർട്സിലായാലും വൈകുന്നേരം എന്നൊക്കെ പറഞ്ഞിട്ടുണ്ടെങ്കിൽ നിങ്ങൾ എപ്പോഴും കാണണതായിരിക്കും നമ്മുടെ ഒരു ഈവനിങ് ടൈം. എനിക്ക് ഭയങ്കര ഇഷ്ടമുള്ളൊരു സമയമാണ് കേട്ടോ ഈവനിങ് ടൈം ഞങ്ങളുടെ. അവിടുന്ന് കുറച്ച് കഴിഞ്ഞു ആറര കഴിഞ്ഞു നമ്മൾ വിളക്ക് കൊളുത്തിയിട്ടില്ല കേട്ടോ. വിളക്ക് കൊളുത്താൻ പറ്റില്ലല്ലോ. അപ്പോൾ നമ്മൾ വിളക്കൊന്നും കൊളുത്തിയിട്ടില്ല, മേലൊക്കെ കഴുകി. പിന്നെ ഞാൻ സുധ ചേച്ചിനെ പോയി വിളിച്ചപ്പോൾ ഇത് ഉണ്ടാക്കിയ സമയത്ത് ആളവിടെ ഉണ്ടായിരുന്നില്ല കേട്ടോ. അപ്പോൾ ഇപ്പോൾ വന്നിട്ടുണ്ട്. അപ്പം ഞാനിതേ മൂന്ന് കൊഴുക്കട്ടെടുത്തിട്ട് സുധ ചേച്ചിക്ക് കൊടുക്കാൻ പോവാണ് കേട്ടോ. മിനിച്ചേട്ടയ്ക്ക് വീഡിയോ എടുത്ത് തരികയാണ്. പിന്നെ തേജുവിന് മുന്തിരി വേണമെന്ന് പറഞ്ഞപ്പോൾ അവനിതൊരു പ്ലേറ്റിൽ മുന്തിരി കൊടുത്തു. മുന്തിരിക്കാണെങ്കിൽ ഒടുക്കത്തെ പുളി അടന്നു. രണ്ടെണ്ണം കഴിച്ചപ്പോഴേക്കും കുട്ടി അവിടെ അതേ വിൻചേട്ടനെ കൊണ്ടു കൊടുത്തിട്ടാ. പിന്നെ ഇതായിരുന്നു കേട്ടോ നമുക്ക് വാലന്റൈൻസ് ഡേക്ക് ഗിഫ്റ്റ് കിട്ടിയ സംഭവം.
അപ്പോൾ ഗൈസ്, ഞാൻ ചെടി നനയ്ക്കാൻ പോവാണ്. ഇവിടെ ഇപ്പോൾ ചെടി നനയ്ക്കുകയാണ്. ഞാൻ ഈ വീഡിയോ വൈൻഡപ്പ് ചെയ്യാണ് കേട്ടോ. വേറെ ഒന്നുമല്ല, ഇപ്പം പ്രത്യേകിച്ച് ഒന്നുമില്ല. പിന്നെ വീഡിയോ സ്പേസ് ഇതാവുന്നുണ്ട്, സ്പേസ് പ്രോബ്ലം വരുന്നുണ്ട്, മെമ്മറി ഫുള്ളാവുന്നുണ്ട്. അപ്പം ഇനി കവർ ചെയ്യാൻ പറ്റിയില്ലെങ്കിലോ. അപ്പം ഞാൻ ഈവനിങ്ങിൽ നിർത്തി. ഇപ്പം സമയം എത്രയാ? ഏഴുമണി ആറേ മുക്കാൽ ആറേ മുക്കാലൊക്കെ ആയിട്ടുണ്ട് കേട്ടോ. ആറേ മുക്കാലായിട്ടുണ്ട്. ഞാൻ നമ്മുടെ ചെടികളൊക്കെ നനയ്ക്കാൻ പോവാണേ. അപ്പോൾ ഞാൻ വീഡിയോ വൈൻഡപ്പ് ചെയ്യാണ്.
ഓക്കെ, വീഡിയോ വൈൻഡപ്പ് ചെയ്യാണ്. അപ്പോൾ നമ്മുടെ വീഡിയോസൊക്കെ പുതിയതായിട്ട് ആരെങ്കിലുമൊക്കെ കാണുന്നുണ്ടെങ്കിൽ നമ്മുടെ ചാനലൊക്കെ ചെക്ക് ചെയ്തിട്ട് വീഡിയോസൊക്കെ കണ്ടിട്ട് ഇഷ്ടമാവുന്നുണ്ടെങ്കിൽ പൈപ്പ് കണക്ട് ചെയ്യട്ടെ കേട്ടോ. ഓക്കെ, അപ്പോൾ നമ്മുടെ വീഡിയോസൊക്കെ കണ്ടിട്ട് ഇഷ്ടമാവുന്നുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. ലൈക്ക് നമ്മുടെ എന്താ പറയുക, കമൻറ്റിങ് എന്താ എന്തായാലും വേണം. അതായത് എന്തായാലും പറയുക, എങ്ങനെ വീഡിയോസൊക്കെ എങ്ങനെ ഉണ്ട് എന്നൊക്കെ കമൻറ്റ് ചെയ്യുക. കമൻസിന് കുറവൊന്നുമില്ല, അതെനിക്കറിയാം. എന്നാലും മടിച്ച് നിൽക്കണ്ട കമൻറ്റ് ചെയ്യാൻ. എന്തെങ്കിലുമൊക്കെ പറയണം എന്ന് ഉള്ളവർ കമൻറ്റ് ചെയ്യാൻ മടിച്ചിട്ട് നിൽക്കൊന്നും വേണ്ട, കമൻറ്റ് ഇട്ടോളൂ. എന്താ നിങ്ങൾക്ക് പറയാനുള്ളത് വെച്ചാൽ പറയാം. അപ്പം അങ്ങനെ, അപ്പം എന്തായാലും ഞാൻ വീഡിയോ വൈൻഡപ്പ് ചെയ്യാണ് കേട്ടോ. ബൈ.